നമുക്ക് മനസ്സിലാവും ഒരു പൊളിറ്റീഷ്യൻ്റെ നമ്മൾ ഈ ഒരു സാഹചര്യങ്ങളിലൂടെ എല്ലാം കടന്നു പോയിട്ടുള്ളവരാണ്, നമ്മൾ മാധ്യമ പ്രവർത്തകരാണ്. പക്ഷേ ഒരു ഇത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നു, പക്ഷേ ഇത് വൈകാരികമായിട്ടാണ് നമ്മൾ ഈ ഒരു നിമിഷം ഓർത്തെടുക്കുന്നത്. അതായത് നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ അത്രയേറെ സ്വാധീനിച്ച, സാധാരണക്കാർക്കിടയിൽ അത്രയും സ്വാധീനമുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണ് VS. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോയി എന്നൊക്കെ നമുക്ക് കഴിഞ്ഞ 1.5 മാസമായിട്ട് VSൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാം. ഏത് നിമിഷവും മരണം അദ്ദേഹത്തെ കീഴ്പ്പെടുത്താമെന്ന് നമ്മൾ തോന്നലുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് എനിക്ക് തോന്നുന്നു ഇത്രയും ദുർഘടമായൊരു സാഹചര്യത്തിൽ 102 വയസ്സായി എന്നിട്ട് പോലും ഇത്രയും കാലം അദ്ദേഹം സമരവേദികളിൽ എന്ന പോലെ തന്നെ ശക്തമായി പിടിച്ചു നിന്നു. ഒടുവിലായി മരണത്തിന് മുൻപിൽ കീഴടങ്ങി. എന്നാൽ പോലും ഇനിയുള്ള നമ്മുടെ മനസ്സുകളിൽ VS എന്നും ഒരു ഓർമ്മയായിട്ട് നിൽക്കും. എന്തായാലും ഈ ഒരു സാഹചര്യം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിവൈകാരികമാണ്. പലപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈകാരികമായിട്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇത് പ്രതികരണം വരുന്നത്. അതായത് ഒരു പൊളിറ്റീഷ്യൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രായാധിക്യം കാരണം മരിക്കുമ്പോൾ നമ്മൾ അത് അംഗീകരിക്കുന്നതാണ്. പക്ഷേ VS പോയെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മളിത് ആദ്യമായി കേട്ടപ്പോൾ തന്നെ ആരും ഞെട്ടൽ എനിക്കും മനുഷ്യക്കുമെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും VS Achuthanandan എന്ന് പറയുന്നൊരു വികാരമാണ് അത്. കേരളം ഇതുപോലൊരു നേതാവിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. അത് ആദ്യത്തേതും ഒരു പക്ഷേ നമ്മൾ അവസാനത്തെയും എല്ലാ കാലത്തെയും പ്രതിപക്ഷം എന്ന് വിളിക്കുന്നത് VSനെ ആയിരിക്കും. ഞാൻ വളരെ ഇമോഷണലായാണ് ഈ വിഷയത്തെ കാണുന്നത്. ഒന്ന്, ഞാൻ SFI കാലഘട്ടത്തിൽ നമ്മളുടെ ഒരു ചൂട് ഉള്ള SFI രാഷ്ട്രീയ ഘട്ടത്തിൽ VS ആയിരുന്നു നമ്മുടെ നേതാവ്. ആ ഘട്ടത്തിൽ തന്നെയാണ് എനിക്കിപ്പോഴും കോട്ടയത്ത് അദ്ദേഹം സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം VSൻ്റെ കാലഘട്ടത്തിൽ വളർന്നു വന്ന ഒരാളാണ് ഞാനൊക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത്രയധികം ഒരു ജീവിതത്തിലൊരു വലിയ ഭാഗം കൂടി അങ്ങ് പോകുന്ന പോലൊരു അവസ്ഥയാണ്, വീട്ടിലെ ആരോ പോകുന്ന പോലത്തെ ഒരു മാനസികാവസ്ഥ. മാത്രമല്ല, ഞാൻ പറഞ്ഞ വാക്കൊന്നും കൂടി ആവർത്തിക്കുകയാണ്, എല്ലാ കാലത്തും പ്രതിപക്ഷമാണ് അദ്ദേഹം. അത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലും അദ്ദേഹം പ്രതിപക്ഷത്താണ്, അദ്ദേഹം പ്രതിപക്ഷത്തായിരുന്ന കാലത്തും അദ്ദേഹം പ്രതിപക്ഷത്താണ്. എല്ലാ കാലഘട്ടത്തിലും സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുന്നൊരു നേതാവ്. എനിക്ക് ഓർമ്മയുണ്ട്, ഈ VS അച്യുതാനന്ദനെ മുൻനിർത്തിയാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ VS അച്യുതാനന്ദന് പൂർണ്ണമായും എതിർപ്പുണ്ടായിരുന്ന ഒരു ഘട്ടം. ഒഞ്ചിയത്തെ വീട്ടിൽ കെ രമേനെ കാണാൻ പോകുന്ന TP വധത്തിന് ശേഷം രമയെ കാണാൻ പോയി VS ഇങ്ങനെ രമയുടെ കൈ പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രം എൻ്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. അന്നും പാർട്ടി എതിർത്തിരുന്നു ഒഞ്ചിയത്തെ വീട്ടിലേക്ക് പോകരുതെന്ന് പറഞ്ഞു. പക്ഷേ രമയെ കാണണം, അതിൽ മാപ്പ് ചോദിക്കുക, ഒരു ഒരു എന്താ പറയുക, നിശബ്ദമായ ഒരു മാപ്പ് ചോദിച്ച് കൈ കൂപ്പി പിടിച്ചു നിൽക്കുന്ന VSനെ കണ്ട് രമ കഴിഞ്ഞ ദിവസവും കെ രമ കാണാൻ വന്നിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഓർത്തത് പാർട്ടിക്കുള്ളിലും പോരാട്ടം നടത്തിയിരുന്നൊരു VS. ഒരുപക്ഷെ VS ഇപ്പോഴും ആരോഗ്യത്തോടു കൂടി ഉണ്ടായിരുന്നു. അതായത് 102 വയസ്സ് എന്ന് പറയുന്നത് വലിയൊരു പ്രായമാണ്. കഴിഞ്ഞിടയ്ക്ക് ഒരു വലിയ മാസീവ് അറ്റാക്ക് വന്നപ്പോഴും അദ്ദേഹം പിടിച്ചു നിന്നു. മരുന്നുകളോട് വളരെ, നമ്മുടെ തൊട്ടടുത്താണ് SUT ആശുപത്രി, അദ്ദേഹം പിടിച്ചു നിന്നതൊക്കെ വലിയ വിശ്വാസം. ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല, കാര്യം പ്രായാധിക്യമുണ്ട് അദ്ദേഹത്തിന്, അവയവങ്ങളെല്ലാം തന്നെ, ഓർഗൻസ് എല്ലാം തന്നെ എന്താ പറയുക, പ്രവർത്തനക്ഷമമായിരുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നൊക്കെ നമുക്ക് അറിയാമായിരുന്നെങ്കിലും ഒരു പ്രതീക്ഷ, അത് VS ആയതുകൊണ്ടുള്ളൊരു പ്രതീക്ഷ.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു ഇത്തരം ഒരു മാസീവ് അറ്റാക്ക് വന്നാൽ പ്രത്യേകിച്ച് ഇത്രയും വയസ്സുള്ള ഒരാൾ പിടിച്ചു നിൽക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് ഡോക്ടർ വരെ വിധി എഴുതിയതാണ്.
അതെ
അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമരവേദികളിൽ എന്ന പോലെ അതുപോലെ തന്നെ എല്ലാ കാലത്തും നെഞ്ചുവിരിച്ച് നിൽക്കുന്ന VS മരണത്തിന് മുൻപിലും അത്രയും ധൈര്യത്തോടെ നെഞ്ചുവിരിച്ച് നിൽക്കുന്നത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം, കാര്യങ്ങൾ നേരിടുന്ന സമീപനമെല്ലാം തന്നെ അത്രയും ഇതാണ്. കമ്മ്യൂണിസ്റ്റ് എന്ന വാക്കിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയണ്ട, അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. മറ്റാരെയും നമുക്ക് തോന്നുന്നില്ല. അതായത് അദ്ദേഹം എല്ലാ കാലത്തും നിന്നത് അതേപോലെ തന്നെ അത് ജീവിതപാഠമാക്കി അതാണ് അങ്ങനെയാണ് ജീവിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്കറിയാം, ഒരു പ്രമുഖ നടൻ ഒരു വേദിയിൽ ഒരു ഇതുപോലൊരു സ്റ്റേജ് ഷോയിൽ പങ്കെടുക്കാൻ ആ നടനുണ്ടെങ്കിൽ ഞാൻ വരില്ല എന്ന് പറയും. അതായത് അദ്ദേഹം ഒരു കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയാണ്, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് ശക്തമായിട്ട് പറഞ്ഞ നിലപാടെടുത്ത ഒരാൾ.
നിലപാടെടുക്കുന്ന VS
അതുപോലെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം പറയും. നിലപാടിൻ്റെ ഒരു പേരിൽ കൂടിയാണ് VS എന്നും അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ VS ഒരിക്കലും പാർട്ടി അണികളെ കൂട്ടിയിട്ടില്ല. VS നടന്നു പോകുന്ന വഴിയെയാണ് പാർട്ടി കൂടിയിട്ടുള്ളത്. അതായത് വിദ്യാർത്ഥികൾ, ഞാനൊക്കെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് തന്നെ VS പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വികാരം അറിയും. അന്ന് സമര പോരാട്ടങ്ങളിൽ ഉണ്ടായിരുന്ന അന്ന് നെഞ്ച്, ഇപ്പം നേരത്തെ പറയും നെഞ്ചിൽ നിന്ന് വരുന്ന മുദ്രാവാക്യം എന്ന് പറയും പോലെയായിരുന്നു. എല്ലാവരും കൃത്യമായിട്ട് VSന് അത്രയും, കാരണം നമുക്ക് നേർക്ക് നിന്ന് നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ കൂടെ ചോദിക്കാനൊരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു നേതാവ് ഉണ്ട് എന്നൊരു തോന്നലാണ്.
ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്നൊരു നേതാവാണ്.
അതെ,
അദ്ദേഹത്തിനെ അങ്ങനെ കെട്ടിയിറക്കിയ ഒരു നേതാവൊന്നുമല്ല. ആലപ്പുഴയിലെ കർഷക സമരങ്ങളിലൂടെ ഉദിച്ചുയർന്നു വന്ന ഒരാൾ, പട്ടിണി കടന്ന് വളർന്ന ഒരാൾ, എന്താണ് തൊഴിലാളി വർഗത്തിന്റെ അടിസ്ഥാന പ്രശ്നമെന്ന് മനസ്സിലാക്കിയ ഒരാൾ, എങ്ങനെയായിരിക്കണം ഒരു നേതാവ്, അവരുടെ പ്രശ്നങ്ങളെ ഏത് തരത്തിലാണ് അതിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്, അതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതെന്ന് പൂർണ്ണമായും ബോധ്യമുണ്ടായിരുന്ന ഒരാൾ.
പട്ടിണി കടന്ന് വളർന്നത്
അങ്ങനെ ഒരാളായിരുന്നു VS Achuthanandan. മാത്രമല്ല നമുക്കറിയാം, മൂന്നാറിൽ അനധികൃത കുടിയേറ്റമൊക്കെ ഒഴിപ്പിക്കാൻ അദ്ദേഹം, ഞാൻ പറഞ്ഞ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിപക്ഷമായിരുന്നു VS Achuthanandan. VS Achuthanandan ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോഴും അദ്ദേഹം ആരോഗ്യത്തോടു കൂടി ഉണ്ടായിരുന്നെങ്കിൽ VS Achuthanandan ആദ്യം ചോദ്യം ചെയ്യുന്നതും ഇതേ പാർട്ടിക്കാരെ തന്നെയായിരിക്കും. 100-ൽ 150% വിശ്വാസം എനിക്കുണ്ട്.
ഉറപ്പാണ്.
ഇതുപോലൊരു നേതാവിനെ, അതായത് എനിക്കറിയില്ല, ഞാൻ കേരളത്തിൽ എന്നല്ല ഏത് പാർട്ടിക്കാരോട് ചോദിച്ചാലും അവർക്ക് അനിഷേധ്യനാവുക ഒരു നേതാവെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. എല്ലാവർക്കും അനിഷേധ്യനാവുക, എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ അർത്ഥത്തിലും ആ പാർട്ടിക്ക് അതീതമായി ഒരു നേതാവ് വളർന്നിട്ടുണ്ടെങ്കിൽ അത് VS Achuthanandan മാത്രമാണ്. അദ്ദേഹം എടുക്കുന്ന നിലപാട്, അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കോഴ്സ് ഉണ്ട്. ഞാൻ അദ്ദേഹം എനിക്കൊന്ന് VS തിരുമുമ്പിന്റെ കവിതാശകലമാണെന്ന് തോന്നുന്നുണ്ട്. തല നരയ്ക്കുവതല്ലെൻ്റെ വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ലെൻ്റെ യൗവനം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് മുന്നിൽ തല കുനിക്കാത്തതാണ് എൻ്റെ യൗവനം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു, അദ്ദേഹം സ്ഥിരമായി അല്ലെങ്കിൽ പ്രസംഗത്തിലൊക്കെ പറയുന്നൊരു ഭാഗമുണ്ട്.
എന്നരിക്കുന്നതല്ല
അദ്ദേഹത്തിനെ നമ്മളൊരു വാർദ്ധക്യം ബാധിച്ച ഒരാളായിട്ട് കണ്ടിട്ടില്ല. ശബരിമലയൊക്കെ ട്രോളി ഉപയോഗിക്കാൻ നടന്നു കയറിയ VS ഓരോ ഓരോ പ്രദേശങ്ങളിലും പ്രശ്നങ്ങളിലും ചെന്ന് നടന്ന് കയറിയത് എന്താണ് പ്രശ്നം, എന്താണ് അടിസ്ഥാനപരമായിട്ട് അവിടെ ഉണ്ടാവേണ്ടുന്ന മാറ്റങ്ങൾ, അവിടുത്തെ ആളുകളുടെ ജീവിതം എങ്ങനെയാണ്, ആ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് നമ്മളെ കാണിച്ചു തന്ന ആളാണ്. പലപ്പോഴും നമുക്കറിയാം, മാധ്യമപ്രവർത്തകരായിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, പല ആളുകളും തമ്മിൽ ഇതൊക്കെ ഒരു കൊടി പിടിക്കുന്ന രാഷ്ട്രീയ പോരിനപ്പുറം ബാക്കിയൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളാണ്. പക്ഷെ ഇങ്ങനത്തെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തോട് യാതൊരു തരത്തിലും പ്രതിബദ്ധതയുണ്ടായിരുന്നില്ലാത്ത, തനിക്ക് പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുണ്ടായിരുന്ന അദ്ദേഹത്തിനെതിരെയായിരുന്നു ഒരു പക്ഷേ പാർട്ടി എന്ന് വേണമെങ്കിൽ അദ്ദേഹം തന്നെ ഒരു പാർട്ടിയായി മാറിയൊരു ഘട്ടത്തിലാണ് അദ്ദേഹം ഇതായത്. പക്ഷേ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മാറ്റിയതും അദ്ദേഹത്തെ മുൻനിർത്തി ജയിച്ചതും ഒക്കെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് VS ഇനി ഇല്ല എന്ന് പറയുന്നത്, VS ഉണ്ടായിരുന്നപ്പോൾ ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് അദ്ദേഹത്തെ പിന്നീട് കൊണ്ടുവരുന്നൊക്കെയാണ്. അതൊക്കെ എന്തിനായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അത് VS ഇനി ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു യുഗാന്ത്യമാണത്.
അദ്ദേഹം ശബ്ദിക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം അവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എന്തുണ്ടായാലും ചോദിക്കാനെന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ ഒരു എന്ത് പറയാനാണ്, ഒരു പ്രഭാവമായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോൾ VS ഇല്ലാത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് വേറൊരു, VSന് മുൻപും VSന് ശേഷവും എന്ന് തന്നെ അത് അറിയപ്പെടും. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, വലിയൊരു സംഘം അദ്ദേഹത്തെ കൊത്തിപ്പറിക്കാൻ നിന്നിട്ട് പോലും അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടി അതിനുവേണ്ടി നിന്ന്, നേരത്തെ പറഞ്ഞില്ല, അതിൽ പാർട്ടിയെന്നോ പാർട്ടി പ്രവർത്തകരെന്നോ ഒരു ചട്ടക്കൂടിൽ നിൽക്കാതെ സാധാരണ ജനങ്ങൾക്ക് എന്താണ് വിഷയം, അതല്ല അവർക്ക് നേരിടുന്ന പ്രശ്നം, അതിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുന്നൊരു വ്യക്തിത്വം അത് അധികം പേരിൽ അങ്ങനെ കണ്ടിട്ടില്ല. അത് എനിക്കൊന്നു ഉമ്മൻചാണ്ടി VS അച്യുതാനന്ദനും ഒക്കെ അങ്ങനെയാണ് ജനഹൃദയങ്ങൾ കീഴടക്കിയത്.
ഇ കെ നായനാരൊക്കെ
നമുക്ക് അതിനുവേണ്ടി ഒരു PR വർക്കിൻ്റെ എന്നോ EK Nayanar അതുപോലെ തന്നെ ഒരു PR വർക്കിൻ്റെയോ ഒരു സ്തുതി പാടകലിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ
മാസം 80 ലക്ഷം രൂപ PR അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമെന്ന്.
ഒന്നുമില്ല.
എൻ്റെ വല്യച്ഛൻ, അമ്മയുടെ അച്ഛനൊക്കെ കർഷക കുടുംബത്തിലെ ആളുകളാണ്.
അദ്ദേഹം തന്നെയാണ്
എൻ്റെ വലിയ അച്ഛൻ, ഞങ്ങൾ അച്ഛൻ എന്നാണ് വിളിക്കുക. അപ്പോൾ അച്ഛൻ്റെ വീടിന് ഫ്രണ്ടിൽ പണ്ട് ഈ EK നായനാരുടെയും VS അച്യുതാനന്ദൻ്റെയും ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാര്യം അവരെ സംബന്ധിച്ചതൊരു സാധാരണക്കാരെ സംബന്ധിച്ചൊരു പ്രതീക്ഷയാണ്, തങ്ങൾക്കൊപ്പം ഉണ്ടാവുന്ന ആളുകളെന്ന രീതിയിൽ. ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റത്തിനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഇപ്പോഴത്തുള്ള പാർട്ടി നേതൃത്വത്തിനൊക്കെ എതിരാണെങ്കിലും വയലിൽ മുഴുവൻ സമയം നിന്ന് പണിയെടുത്തിട്ടിരുന്ന അടിയാളന്മാരെ സംബന്ധിച്ചിടത്തോളം അവകാശങ്ങളുണ്ട് തങ്ങൾക്കെന്നൊരു ബോധ്യം തലച്ചോറിനുള്ളിലേക്ക് കൊടുക്കുന്നത് ഇവരെ പോലെയുള്ള നേതാക്കന്മാരാണ്. VSനെ സംബന്ധിച്ച് നമുക്ക് എതിർപക്ഷങ്ങളോ പ്രതിപക്ഷങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എതിർപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും ആത്യന്തികമായി VS Achuthanandan എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും അർത്ഥത്തിൽ കേരളം ഒന്നടങ്കം ഹൃദയം കൊണ്ട് വേദനിക്കുന്ന ഒരു ഘട്ടമായിരിക്കും ഇത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഹൃദയാഘാതം മൂലമാണ് മരിക്കുന്നത്. നമുക്കറിയാം, 3:30 കൂടി അദ്ദേഹം മരിച്ചിരുന്നു. VSനെ കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിൽ വന്നിരുന്നില്ല. ഈ ഘട്ടത്തിൽ എത്തിയപ്പോൾ നമ്മൾ അപ്പോഴേ പൂർണ്ണമായും ഉറപ്പിച്ചിരുന്നു.
ഉറപ്പിച്ചു.
പിന്നെ ഔദ്യോഗികമായി ഒരു എന്താ പറയുക, ഒരു കൺഫർമേഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടിയിരുന്നു. എന്തായാലും VSന്റെ ഔദ്യോഗിക ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഇനിയും തീരുമാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അദ്ദേഹത്തിന് മകനുണ്ട്. എല്ലാ അർത്ഥത്തിലും ഒരു കുടുംബം അദ്ദേഹത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു ഈ ഘട്ടത്തിലെല്ലാം തന്നെ.
പാർട്ടി നേതൃത്വം, VSനോട് പിണങ്ങി നിന്ന പാർട്ടി നേതൃത്വം ഇത് ഏതർത്ഥത്തിലാണ് ഇനി ഇത് പോവുക എന്നറിയില്ല. പല പാർട്ടികളും VSനെ എതിരെ സംസാരിച്ചതും പാർട്ടിക്കുള്ളിൽ തന്നെ VSനെതിരെ പടപ്പൊരുപ്പം ഉണ്ടായതുമൊക്കെ എന്തായാലും അതൊക്കെ ചരിത്രമാകും. പക്ഷെ VS ഇനി ഇല്ല എന്നത് വ്യക്തിപരമായി നമ്മൾക്കൊരു ഇമോഷണൽ
വ്യക്തിപരമായിട്ട് അത് കാരണം മാധ്യമപ്രവർത്തകർക്ക് അത് കുറച്ചുകൂടെ മനസ്സിലാവും. അതായത് നമ്മളൊക്കെ മാധ്യമപ്രവർത്തനം തുടങ്ങിയ സമയത്ത്, അതായത് ഞാനൊക്കെ പിച്ച വെച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവായിരുന്നൊരു ആൾ കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ അപ്പോഴത്തെ ആ ഒരു വ്യത്യാസം, ഒരു രാഷ്ട്രീയ നേതാവ് പിണറായിയും സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ പിണറായിയും അന്നത്തെ VSനെ തന്നെയായിരിക്കും താരതമ്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹം നിൽക്കുന്നതും അതുപോലെ തന്നെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി, എല്ലാവർക്കും അവരെ കൈകാര്യം ചെയ്യുന്ന രീതികളുണ്ട്. അപ്പോൾ സാധാരണക്കാരോട് എങ്ങനെ നിൽക്കണം, ഇപ്പോൾ ധാർഷ്ട്യമുള്ള പണക്കാരനോട് എങ്ങനെ നിൽക്കണം എന്ന രീതിയിൽ അദ്ദേഹത്തിന് കൃത്യമായൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഒരു നേട്ടവും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ എന്നാൽ പോലും അവിടെ ജനകീയ വിഷയം, ഇപ്പോൾ ഒരു വീട്ടിലെ പ്രശ്നമാണെങ്കിൽ പോലും അദ്ദേഹം നേരിട്ട് ഇറങ്ങി ചെന്ന് അദ്ദേഹം സംസാരിക്കും. അത് അദ്ദേഹമായിട്ട് ഇടപെട്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഇത് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ VS ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഇല്ല. അതായത് അദ്ദേഹം ഇപ്പം അണിയറയിൽ ഇല്ലെങ്കിൽ പോലും അതൊരു ശക്തിയായിട്ട് അവിടെ ഉണ്ടെന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു.
മാത്രമല്ല അതാണ് ഇത് നോക്കൂ, 1923 VS ജനിക്കുന്നത്. ഈ 1923 കഴിഞ്ഞിട്ട് 2025 എന്നത് ഒരു വലിയ വർഷമാണ്. ഈ വർഷത്തിനിടയിൽ അദ്ദേഹം 15-ാമത്തെ വയസ്സിലാണ് ആദ്യമായി ജോലിക്ക് പോകുന്നത്. 17-ാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം എടുക്കുന്ന VS Achuthanandan എന്ന് പറയുന്നത് അദ്ദേഹം എനിക്കൊന്ന് ആസ്പിൻവാൾ കമ്പനിയിലാണ് ആദ്യം ജോലിക്ക് ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് തുച്ഛമായ ശമ്പളമായിരുന്നു. അതിഭീകരമായ ചൂഷണത്തിനെതിരെ അന്ന് മുതൽ ശബ്ദിക്കുന്ന VS അച്യുതാനന്ദന് 17-ാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം ലഭിക്കുന്നു. അപ്പോൾ ചെറിയ പ്രായം മുതൽ അധ്വാനിച്ച് ജീവിച്ച ഒരാളാണ്. എന്തായാലും അതിഭീകരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടിച്ചമർത്തുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് VS വരുന്നത്, അല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ ഒരു പൂർണ്ണമായി ഒരു ജനാധിപത്യ സംവിധാനത്തിലൊന്നുമല്ല. ജന്മി കുടിയാൻ വ്യവസ്ഥിതിയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ, ജാതി വ്യവസ്ഥ അതിൻ്റെ ഭീകരമായ അവസ്ഥയിൽ നിലനിന്നൊരു കാലഘട്ടത്തിൽ, നമുക്കറിയാം സ്വാതന്ത്ര്യ സമരത്തിനുമൊക്കെ മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ VS അച്യുതാനന്ദനെ പോലുള്ള നേതാക്കന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വന്നിരുന്നൊരു കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരിത്രം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ സാമൂഹികമായ രാഷ്ട്രീയമായ മേന്മകളെല്ലാം തന്നെ VS ഉൾപ്പെടെയുള്ള ആളുകളുടെ ചോരയും വിയർപ്പും കൂടി അതിനകത്തുണ്ട്.
അത് തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹം ഒരുക്കിയ, അദ്ദേഹം വെട്ടി വൃത്തിയാക്കിയ പാതയിലൂടെ നിന്ന യുവ നേതാക്കൾ പോലും അവസാനം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. അത് രാഷ്ട്രീയ കേരളം അവസാനം കണ്ട ഏറ്റവും വലിയ വിഷമകരമായിട്ടുള്ള സങ്കടമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ ആർജവം നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. അദ്ദേഹത്തിന് ഏതാണ്ട് ഒന്നോ രണ്ടോ വർഷങ്ങൾക്കകമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് മാറിയത്. അദ്ദേഹത്തിനെ അടിച്ചൊതുക്കിയെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതിനകത്ത് യാതൊരു തർക്കമില്ല. സ്വന്തം പാർട്ടി നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇത്രയും ജനകീയനായ ഒരു നേതാവിനെ ചിത്രത്തിൽ നിന്ന് തന്നെ മാറ്റേണ്ട ഒരു സ്ഥിതി ഉണ്ടായിട്ട് പോലും അദ്ദേഹം പരാതിയോ പരിഭവമായിട്ടോ വന്നില്ല. എന്നാൽ പോലും ജനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചു, ശബ്ദിച്ചു, അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അത് അത്രയും സ്വാധീനം അദ്ദേഹത്തിന് ജനങ്ങളുടെ മനസ്സിൽ ഉണ്ട്. അത് തന്നെയാണ് VS എന്നുള്ളൊരു പ്രതീക്ഷ. എല്ലാവർക്കും ഒരു പ്രതീക്ഷയായിരുന്നു സത്യം പറഞ്ഞാൽ VS ഉണ്ടായിരുന്നു.
അതായത് എന്താണ് സമരം എന്നാൽ അത് VS എന്നുള്ളതാണ്. ഇപ്പം അത് മതികെട്ടാൻമലയിൽ നടന്നു കയറിയ VS, ശബരിമലയിൽ കയറിയ VS, സൂര്യനെല്ലിയിലെ പെൺകുട്ടിക്ക് ജീവിതം തുണയും സർക്കാരൊപ്പമുണ്ട് എന്ന് പറഞ്ഞൊരു VS, നമുക്കറിയാം ഐസ്ക്രീം പാർലർ കേസ്, അതുപോലെ തന്നെ പാമോലിൻ, ലാവലിൻ കേസ്, ഇടമലയാർ കേസ്, ഇങ്ങനെ വിവാദ കേസുകളിലൊക്കെ VS ശരിക്കും ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയത്. അങ്ങനെ ഒരു VSനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു നമ്മൾ സത്യത്തിൽ മികച്ചൊരു നിയമസഭാ പ്രാസംഗികൻ കൂടിയായിരുന്നു അദ്ദേഹം. ആദ്യം പ്രസംഗിക്കുന്നതൊക്കെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നിയമസഭാ പ്രസംഗമായിക്കൊള്ളട്ടെ, അദ്ദേഹം എടുത്ത പ്രസംഗങ്ങളെല്ലാം ഓരോ പ്രസംഗങ്ങളും സത്യത്തിൽ ഓരോ പാഠപുസ്തകങ്ങളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ലൈവ് പ്രസംഗം കേട്ടിട്ടുണ്ട്. നമ്മൾ കോരിത്തരിച്ചിരുന്നു പോകും. നമുക്ക് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് വിമർശനങ്ങൾക്കപ്പുറമായി ഒരു വോട്ട് ചെയ്യാൻ കൂടി തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സംസാരശൈലിയുണ്ട്. പതിഞ്ഞ താളത്തിൽ തുടങ്ങി ഉറച്ച് വരുന്നൊരു സംസാരശൈലിയൊക്കെ വലിയ അത്ഭുതത്തോടു കൂടി ആവേശത്തോടു കൂടി നോക്കിയിരുന്ന അതേ മനസ്സും കണ്ണോടും കൂടിയാണ് ഞാൻ ഇപ്പോഴും VSനെ കാണുന്നത്. ആ VS പോയി എന്ന് പറയുന്നത് മാനസികമായി മനുഷ്യനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. എന്തായാലും പാർട്ടിയുടെ ഒഫീഷ്യൽ കൺഫർമേഷൻസ് ഒക്കെ വരേണ്ടതുണ്ട്. VS Achuthanandan ഹൃദയാഘാതം മൂലം മരണപ്പെടുന്ന ഒരു സാഹചര്യം അത് കേരള രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഒരു യുഗാന്ത്യമാണ്. ആ യുഗാന്ത്യം എന്ന് പറയുന്നത് ഇനി നമുക്ക് തിരിച്ചു കിട്ടാൻ മരണം അങ്ങനെയാണ്. ഇനി അത് അവസാനത്തെ മനുഷ്യൻ ജനിക്കുന്നു, മനുഷ്യൻ മരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പരമമായ സത്യം.
അതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ ചില സമയത്ത് നമുക്ക് ആ യാഥാർത്ഥ്യം സത്യമാണ്, അതാണ്
അതൊരു പരമമായ സത്യമാണ്. ആ സത്യത്തിനപ്പുറം ഒന്നുമില്ല, സത്യത്തിന് ഇപ്പുറത്തും ഒന്നുമില്ല. ആ സത്യം സംഭവിച്ചിരിക്കുന്നു, VS ഇല്ല. അതൊരു ഭീകരമായ അവസ്ഥയാണ്. ഇനി എന്ത് എന്നതൊരു ചോദ്യമാണ്. കാരണം VS അവിടെ ഉള്ളപ്പോൾ ഒരു ആശ്വാസമായിരുന്നു. VSൻ്റെ അതേ പ്രായത്തിലുള്ളവർ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അതേ സമയത്ത് പാർട്ടിയിൽ പ്രവേശിച്ച ആളുകളും ആ ഒരു ജനറേഷൻ അദ്ദേഹത്തിനെ കണ്ടു വളർന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. അങ്ങനെയുള്ളവരുടെ ഉള്ളിലൊക്കെ ഒരു കനല് പോലെ ആ സമരത്തെ അങ്ങ് കെട്ടുപോയല്ലോ എന്ന് ഒരു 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 വിഷമത്തോടു കൂടിയായിരിക്കും പല ആളുകളും ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പടപൊരുതിയാണ് മരിച്ചത്.
അത്
അങ്ങനെ ആരെങ്കിലും പറഞ്ഞതുപോലെ മരണത്തിന് പോലും VSനെ ഒറ്റയടിക്ക് തോൽപ്പിക്കാൻ സാധിച്ചില്ല.
തോൽപ്പിക്കാൻ പറ്റിയില്ല.
എത്രയോ നാളുകളായി ചികിത്സയിലായിരുന്നു. അവസാന ശ്രമം വരെയും VS തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷയും അവസാനിച്ചിരിക്കുന്നു. മനുഷ്യൻ ജനിച്ചാൽ മരിക്കണമല്ലോ, അങ്ങനെ മരിച്ചു പോയിരിക്കുന്നു. പക്ഷേ ആത്യന്തികമായി VS ഇവിടെ ഉണ്ടാകും ശരത്. അത് ഇന്നിൻ്റെ യാഥാർത്ഥ്യമാണ്. കേരളം അല്ല സത്യത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രീയ നേതാവാണ്. അതായത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരെന്നൊന്നും ഞാൻ പറയുന്നില്ല, മികച്ച രാഷ്ട്രീയ നേതാവും മികച്ച പ്രതിപക്ഷവുമായിരുന്നു VS Achuthanandan. സാധാരണക്കാരുടെ നെഞ്ചിൽ VS ഉണ്ടാകും.
കേരളത്തിന്റെ അവസാന മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് എടുത്തു പറയാൻ പറ്റും. അതായത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് നമ്മൾ പറയുന്നില്ല, എന്നാൽ പോലും അങ്ങനെ ഒരു VS എന്തായാലും നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്.
അതെ,
അത് ഒരിക്കലും നികത്താനാകാത്തതാണ്. എന്തായാലും ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ, അദ്ദേഹം ഉണ്ടായ സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത വിജയങ്ങൾ, ഇതെല്ലാം തന്നെ VSനെ ഇനിയും നമ്മുടെ മനസ്സുകളിൽ പഴയതിനേക്കാൾ ശക്തിയിൽ തന്നെ ഓർമ്മിപ്പിക്കാൻ സാധ്യമാകും. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. VSന് എന്തായാലും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും.